കടൽക്ഷോഭത്തെ തുടർന്ന് തലശ്ശേരിയിൽ കടലിൽ കുടുങ്ങിയ ബോട്ടിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ രാത്രി 2 മണിയോടെയാണ് ബോട്ടിലുണ്ടായവരെ കോസ്റ്റൽ പോലീസ് രക്ഷപ്പെടുത്തിയത്. കാഞ്ഞങ്ങാട് നിന്നും താനൂരിലേക്ക് പോവുകയായിരുന്ന ബോട്ടാണ് കരയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരെ കടലിൽ കുടുങ്ങിയത്.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് കാഞ്ഞങ്ങാട് നിന്നും താനൂരിലേക്ക് പോവുകയായിരുന്ന മത്സ്യബന്ധനയാനം കടൽക്ഷോഭത്തെ തുടർന്ന് തലശ്ശേരി ഭാഗത്തെ കടലിൽ കുടുങ്ങിയത്. കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി. കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും കാറ്റിന്റെയും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളാലും തുടരാൻ പറ്റാതെ ഹെലികോപ്റ്റർ തിരിച്ചുപോയി. പിന്നീട് AIG G പൂങ്കുഴലിയുടെ നിർദ്ദേശപ്രകാരം തലശ്ശേരി ASP ഷഹൻഷായുടെ മേൽനോട്ടത്തിൽ കോസ്റ്റൽ പോലീസ് IP ശ്രീകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രാത്രിയിലും രക്ഷാപ്രവർത്തനം നടന്നത്. മത്സ്യബന്ധന ബോട്ടിന്റെ സഹായത്തോടെ രാത്രി 2 മണിയോടെയാണ് ബോട്ടിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശികളായ നൌഫൽ, ജലാൽ എന്നിവരെ രക്ഷപ്പെടുത്തിയത്.
മെല്ലെ കിടക്ക്, മെല്ലെ കിടക്ക്, മെല്ലെ കിടക്ക്. അവിടെ നിൽക്കട്ടോ, അവിടെ നിൽക്ക്.
രണ്ടു
പിടിച്ചേക്ക്, പിടിച്ചേക്ക്, പിടിച്ചേക്ക്.
ସିଏ ମନ୍ଦିର କାଟିଦେଇକି ଆସିଛନ୍ତି।
ମଞ୍ଜିକି ପଳେଇ ଆଇଛି।
അത് നമുക്ക് അയ്യ മനസ്സിലായിരുന്നില്ല. അയ്യ മനസ്സിലാത്ത പ്രശ്നം. അപ്പൊ അവിടെ ഇരുമ്പിട്ടുങ്ങാണ്ട് അവിടെ കിടന്നു. ഹെലികോപ്റ്റർ വന്നപ്പോൾ മറ്റേ ഇതിട്ട് ഞങ്ങൾ രണ്ടാൾ കയറി ഇരുന്ന് പൊന്തിച്ച പാടെ അത് പൊട്ടി.
ശക്തമായ തിരമാലകളെയും അതിശക്തമായ കാറ്റിനെയും അവഗണിച്ചുകൊണ്ട് ജീവൻ തന്നെ പണയപ്പെടുത്തിയായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നത്. ശാരീരികമായി അവശതയിലായതിനാൽ ബോട്ടിലുണ്ടായിരുന്ന ഇരുവരെയും തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. SI Manoj Kumar, senior civil police officer Dhanyan, Sharon, Vijesh, Shamseera, coastal വാർഡന്മാരായ നിരഞ്ജൻ, സുഹാസ്, സരോഷ്, സുഗേദ, സ്രാങ്ക് അഭിജിത്ത് എന്നിവർക്കൊപ്പം മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Thalassery.